കോട്ടപ്പള്ളി അല്ലെങ്കിൽ കോട്ടയപ്പള്ളി എന്നറിയപ്പെടുന്ന സാന്താ ക്രൂസ് കത്തീഡ്രൽ ബസലിക്ക Kochi യിലെ fort kochi യിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ 34 ബസിലിക്കകളിൽ ഒന്നാണിത്. കേരളത്തിലെ 9 ബസിലിക്കകളിൽ ഒന്നാണിത്. കേരളത്തിൻ്റെ ഈ പൈതൃക കെട്ടിടം ഇന്തോ യൂറോപ്യൻ ഗോത്തിക് വാസ്തുവിദ്യാ ശൈലിക്ക് പേരുകേട്ടതാണ്. Kochi രൂപതയുടെ കത്തീഡ്രൽ പള്ളിയായി ഇത് പ്രവർത്തിക്കുന്നു. 1505-ൽ Kochi രാജാവിൻ്റെ അനുമതി നേടിയ ശേഷം പോർച്ചുഗീസുകാർ ഇത് നിർമ്മിച്ചു. 1558-ൽ പോപ്പ് പോൾ നാലാമൻ ഇത് ഒരു കത്തീഡ്രലായി ഉയർത്തി. 17-ാം നൂറ്റാണ്ടിൽ Kochi യിലെത്തിയ ഡച്ച് ജേതാക്കൾ നിരവധി കത്തോലിക്ക കെട്ടിടങ്ങൾ നശിപ്പിച്ചെങ്കിലും ഈ കത്തീഡ്രൽ സംരക്ഷിക്കപ്പെട്ടു. എന്നിരുന്നാലും പിന്നീട് എത്തിയ ബ്രിട്ടീഷുകാർ 1795-ൽ ഇത് പൊളിച്ചു മാറ്റി. 1887-ൽ അന്നത്തെ Kochi ബിഷപ്പ് ജോബോ ഗോമസ് ഫെരേര ഒരു പുതിയ ഘടന കമ്മീഷൻ ചെയ്തു. 1905-ൽ പുതിയ കെട്ടിടം സമർപ്പിക്കുകയും 1984-ൽ ജോൺ പോൾ രണ്ടാമൻ പോപ്പ് ഒരു ബസലിക്കയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാന്താ ക്രൂസ് കത്തീഡ്രൽ ബസലിക്ക ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ആകർഷകവുമായ പള്ളികളിലൊന്നാണ്. വർഷം മുഴുവനും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. ഇത് ഭക്തിയുടെ ഒരു സ്ഥലം മാത്രമല്ല, വാസ്തുവിദ്യയും കലാപരവുമായ പ്രൗഢി കൊണ്ട് നിറഞ്ഞ ചരിത്ര പ്രാധാന്യമുള്ള ഒരു കേന്ദ്രം കൂടിയാണ്. 1500 നവംബർ 26-ന് ക്യാപ്റ്റൻ പെഡ്രോ അൽവാറാസ് കാബ്രാൾ നയിച്ച രണ്ടാമത്തെ പോർച്ചുഗീസ് കപ്പലിൻ്റെ വരവിനെ തുടർന്നുള്ള സുപ്രധാന ചരിത്ര സംഭവങ്ങളുമായി സാന്താക്രൂസ് കത്തീഡ്രൽ ബസിലിക്കയുടെ ഉത്ഭവം അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു. 13 കപ്പലുകളും 18 പുരോഹിതന്മാരും അടങ്ങുന്ന പോർച്ചുഗീസ് കപ്പലുകൾ അന്നത്തെ Kochi രാജ്യത്തിൻ്റെ രാജാവായിരുന്ന ഉണ്ണി ഗോദവർമ്മ തിരുമൽപ്പാടിൻ്റെ പ്രീതി നേടി. അദ്ദേഹം 4 പുരോഹിതന്മാരെ Kochi യിലും പരിസരങ്ങളിലുമുള്ള ആദ്യകാല ക്രിസ്ത്യൻ സമൂഹങ്ങൾക്കിടയിൽ അപ്പോസ്തലക പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിച്ചു. 1500-ൽ പോർച്ചുഗീസ് മിഷണറിമാർ പോർച്ചുഗീസ് മിഷൻ സ്ഥാപിച്ചു. Kochi രാജാവിൻ്റെ ഈ ഹൃദ്യമായ സ്വീകരണം കോഴിക്കോട് സാമൂതിരിയെ Kochi രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ പ്രേരിപ്പിച്ചു. 1505-ൽ ഡോം അൽഫോൺസോ ഡി അൽബുകർക്കിൻ്റെ കീഴിലുള്ള പോർച്ചുഗീസ് സൈന്യം Kochi രാജാവിനെ വിജയകരമായി പ്രതിരോധിച്ചു. അവരുടെ പിന്തുണയ്ക്ക് നന്ദിയുള്ള രാജാവ് പോർച്ചുഗീസ് കോട്ടയായ ഇമ്മാനുവൽ നിർമ്മിക്കാനും കൊയിലോണുമായി വ്യാപാരബന്ധം സ്ഥാപിക്കാനും അനുമതി നൽകി. ഇത് കിഴക്കൻ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു. പോർച്ചുഗീസ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയിയായിരുന്ന Dom Francisco de Almeida Kochi രാജാവിൽ നിന്ന് Kochi യിലെ ഫോർട്ട് മാനുവലിൻ്റെ കൂടുതൽ പോർട്ടുഗീസ് കോട്ടകൾ നിർമ്മിക്കുന്നതിനുള്ള അനുമതിയും കല്ലുകളും മോട്ടറും ഉപയോഗിച്ച് Santa Cruz Basilica, Saint Francis Church എന്നീ 2 പള്ളികൾ നിർമ്മിക്കുന്നതിനുള്ള അനുമതിയും നേടി. ഈ നിർമ്മാണം അത്ഭുതപൂർവമായിരുന്നു. കാരണം പ്രാദേശിക മുൻവിധികൾ സാധാരണയായി രാജകൊട്ടാരങ്ങൾക്കോ ക്ഷേത്രങ്ങൾക്കോ വേണ്ടി അത്തരം വസ്തുക്കൾ കരുതി വച്ചിരുന്നു. ഈ പള്ളിയുടെ അടിത്തറ 1505 മെയ് 4-ന് സ്ഥാപിച്ചു.